അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൽപ്പന പറഞ്ഞാൽ അത് അംഗീകരിക്കണം, ഒരു കാര്യം വിലക്കിയാൽ ആ വിലക്ക് ഉൾക്കൊള്ളണം എന്നതാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ സംരക്ഷിക്കുക, അത് സ്വീകരിക്കുക എന്ന് പറഞ്ഞതിന്റെ പൂർണ്ണാർത്ഥം എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹിയനുസരിച്ചല്ലാതെ സ്വേഷ്ടപ്രകാരം തന്റെ ഇച്ഛയനുസരിച്ച് സംസാരിക്കുന്ന ആളല്ല എന്ന് സൂറത്തുൻ നജ്മിലെ 3-4 വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സൂറത്തു ആലു ഇംറാനിലെ 31-ാമത്തെ വചനത്തിൽ ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയെ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റണം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾ പിൻപറ്റേണ്ടത് ആരെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. എങ്കിൽ രണ്ട് കാര്യമുണ്ട്. യുഹ്ബിബ്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. അപ്പൊ ഒരാൾക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കുകയും അള്ളാഹു പാപം പുറത്തു തരികയും ചെയ്യണമെങ്കിൽ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റേണ്ടതുണ്ട്, ഇത്തിബാ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നബിയെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ അംഗീകരിക്കലാണോ? അത് മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഖുർആനെ പിൻപറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ഖുർആനെ പിൻപറ്റണമെന്ന് ഖുർആനിൽ എവിടെയില്ല. ഖുർആൻ അനുസരിക്കണം, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം എന്ന് പറയാനായി നബിയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. അതാണ് ഖുർആനിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഈ ആയത്ത്. അപ്പൊ അതിനർത്ഥം എന്താ? ഖുർആൻ അംഗീകരിക്കുന്നതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു കാണിച്ചിട്ടുള്ള, പറഞ്ഞു കേൾപ്പിച്ചിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള നടപടിക്രമങ്ങൾ, ആ സുന്നത്ത്, പ്രവാചകന്റെ ജീവിതം, അതൊരു വിശ്വാസി പിൻപറ്റേണ്ടതുണ്ട്. അനുസരിക്കുക എന്നതിനേക്കാൾ വിശാലമായ അർത്ഥമുള്ളതാണ് ഇത്തിബാ, പിൻപറ്റുക എന്ന് പറയുന്നത്. അനുസരിക്കുക എന്ന് പറയുമ്പോൾ അത് കൽപ്പന മാത്രമാണ്. പിൻപറ്റുക എന്ന് പറയുമ്പോൾ കൽപ്പനയും അല്ലാത്ത കാര്യങ്ങളും, നബി ചെയ്തു കാണിച്ച സുന്നത്തായ കാര്യങ്ങളുമെല്ലാം ഇത്തിബാ എന്ന് പറയുന്നതിൽ ഉൾപ്പെടും. അങ്ങനെയാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹവും പാപമോചനവും ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിക്രമങ്ങളെ, സുന്നത്തുകളെ ഒരാൾ പിൻപറ്റേണ്ടതുണ്ട്. ഞാൻ ഖുർആൻ അംഗീകരിക്കാൻ തയ്യാറാണ്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് അപ്പടി ഞാൻ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നൊരുത്തൻ പറഞ്ഞാൽ അവന്റെ വിശ്വാസം പൂർണ്ണമാവുകയില്ല എന്നർത്ഥം. ഈ ആയത്തിന് ഇതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ആയത്തുൽ മിഹ്ന, പരീക്ഷണത്തിന്റെ ആയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ചില ആളുകൾ വാദിച്ചു, ഞങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അവർ അള്ളാഹു പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് വാദിക്കുന്നുവെങ്കിൽ ആ ഇഷ്ടം പ്രകടമാകേണ്ടത് നിങ്ങളുടെ നബി കൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ള കൽപ്പനയും അല്ലാത്തതുമായ കാര്യങ്ങൾ പിന്തുടരാൻ നിങ്ങൾ തയ്യാറുണ്ടോ എങ്കിൽ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ നിങ്ങൾ ചെയ്തു കാണിച്ചാൽ അപ്പോൾ നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടും, നിങ്ങളുടെ പാപങ്ങൾ ഞാൻ പുറത്തു തരികയും ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാനുള്ള അടയാളം അല്ലെങ്കിൽ അതിനുള്ള മാർഗം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യലാണ്. അനുസരിക്കുക എന്നത് മാത്രമല്ല, നബിയെ അപ്പാടെ പിന്തുടരുക എന്നതാകുന്നു. ഒരാൾ നബിയുടെ സുന്നത്ത് പിന്തുടരുന്നതിൽ നിന്ന് എത്ര പിറകോട്ട് പോകുന്നുവോ അത്ര കണ്ട് അയാളുടെ ഈമാനിൽ കുറവ് വന്നിരിക്കുന്നു. അതിനനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കുന്നതിൽ നിന്ന് അയാൾ പിറകോട്ട് പോയിരിക്കുന്നു എന്നതാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.